ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Bigg Boss Malayalam season 7 ഈ ആഴ്ചത്തെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന നവംബർ ഒക്ടോബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയൊക്കെ കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ശക്തരായ 7 മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് നിലവിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ എല്ലാവരും ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരുന്നത്. ഫൈനലി ഈ മണിക്കൂറിലെ റിസൾട്ട് പുറത്തുവരുമ്പോൾ ഏറ്റവും കൂടുതൽ വോട്ടുകളുമായി നിലവിൽ ഒന്നാം സ്ഥാനം ശക്തമായി തന്നെ തുടരുന്നത് അനുമോളാണ്. രണ്ടാം സ്ഥാനം അനീഷ്, മൂന്നാം സ്ഥാനം നോറ, നാലാം സ്ഥാനം ആര്യൻ, അഞ്ചാം സ്ഥാനം അക്ബർ, ആറാം സ്ഥാനം നെവീൻ, ഏഴാം സ്ഥാനം സാബ്മാൻ എന്നിങ്ങനെയാണ് സ്ഥാനങ്ങളുള്ളത്. എന്തായാലും കാത്തിരിക്കാം വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ.